സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിൽ ഇടപെട്ട ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഡി ജി പിയോട് റിപ്പോർട്ട് തേടി. നിലവിലെ സാഹചര്യവും സ്വീകരിച്ച നടപടികളും വിശദീകരിക്കണമെന്നും ഗവർണർ. സംസ്ഥാനത്തെ ക്യാമ്പസുകളിലെ ലഹരി മരുന്ന് ഭീഷണി എങ്ങനെ നേരിടാമെന്നത് ചർച്ച ചെയ്യാൻ വി സിമാരുടെ യോഗം വിളിച്ച് ഗവർണർ.
സംസ്ഥാനത്ത് ലഹരി ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഗവർണർ ഇടപെടുന്നത്. നിലവിലെ സാഹചര്യവും സ്വീകരിച്ച നടപടികളും വിശദീകരിക്കണമെന്നും ഗവർണർ. വിഷയത്തിൽ ഗവർണർ ഡി ജി പിയോട് റിപ്പോർട്ട് തേടി. സംസ്ഥാന വ്യാപകമായി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ഡി ജി പി അറിയിക്കണമെന്നും നിർദ്ദേശം. മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയ ശേഷമാകും റിപ്പോർട്ട് ഗവർണർക്ക് ഡി ജി പി കൈമാറുക. മുഖ്യമന്ത്രിയുമായും ഗവർണർ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്തെ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ ലഹരിമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ലഹരി ഭീഷണി എങ്ങനെ നേരിടാമെന്ന് ചർച്ച ചെയ്യാനാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് യോഗം. കലാലയങ്ങളിലെ ലഹരി ഉപയോഗം തടയുന്നത് യോഗത്തിൽ ചർച്ചയാകും. ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ പിടിമുറുക്കുന്നതിന്റെയും ലഹരി ഉപയോഗിച്ച ശേഷം വിദ്യാർത്ഥികൾക്കിടയിലെ സംഘർഷങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലുമാണ് യോഗം ചേരുന്നത്. ലഹരി മരുന്നുകൾ ജീവിതത്തെ തകർക്കുന്ന ശക്തിയാണെന്ന് ഗവർണർ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നും മയക്കുമരുന്ന് വ്യാപനം പ്രതിരോധിക്കാൻ എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും ഗവർണർ അഭ്യർത്ഥിച്ചിരുന്നു. ലഹരിക്കെതിരെ സംസ്ഥാന വ്യാപകമായി പോലീസ്, എക്സൈസ് മിന്നൽ പരിശോധനകളും വ്യാപക ബോധവൽക്കരണവും നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഗവർണർ വി സിമാരുടെ യോഗം വിളിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.